ചുമ്മാ നമ്മൾ വലിച്ചെറിയുന്ന ചെമ്മീൻ്റെ തൊണ്ട് വെച്ചിട്ട് ഇങ്ങനെയൊരു റെസിപ്പി ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. അപ്പം നല്ല കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ്റെ തൊണ്ടും തലയുമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചതച്ചോ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ടോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തോടിൻ്റെ എല്ലാം നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് ഏകദേശം ഒന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ആ ചെമ്മീൻ്റെ തോടിൻ്റെ ഉള്ളിലുള്ള സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളം ഒന്ന് വറ്റി വരണ നേരത്ത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ തോടും ഈ തലയും ഒക്കെ നമുക്കിതിൽ നിന്ന് കോരി മാറ്റണം കേട്ടോ. ഇതിനിടയിലൊരു കാര്യമുണ്ടേ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നൂഡിൽസാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നൂഡിൽസിന് പകരമായിട്ട് ടോഫു ചേർത്ത് കൊടുക്കാം, റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഷ്റൂമും പിന്നെ കുറച്ച് ചെമ്മീനും പിന്നെ ഫ്രൈഡ് എഗ്ഗും പിന്നെ കുറച്ച് ലെറ്റ്യൂസുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതെല്ലാം ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് തിളപ്പിക്കണേ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ചെറുതായി നുറുക്കിയ സെലറി, ചെറിയുള്ളി, പിന്നെ പാകത്തിന് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇതെല്ലാം ചേർത്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി പ്രോൺസ് മഷ്റൂം സൂപ്പ് കൂടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഈ തണുവ് ടൈമിൽ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പാണ് കേട്ടോ. പിന്നെ നൂഡിൽസും കൂടെ ഒക്കെ ഉള്ള കാരണം നമുക്ക് അത്യാവശ്യം വയറ് നിറയും. പിന്നെ ഇത് നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ഇതിൽ പുളി വേണമെന്നുള്ളവർ കുറച്ച് പച്ചമാങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. നാരങ്ങ നീര് ചേർക്കാൻ പറ്റില്ലല്ലോ, ചെമ്മീനല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.